എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു snacks ആണല്ലോ ഈ ഒരു വെട്ട് cake എന്ന് പറയുന്നത്. അപ്പോൾ tharicake, vettucake എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സെറ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെട്ട് cake തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയും കറക്റ്റായിട്ട് എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വലിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വറുത്തതാണെങ്കിൽ വറുക്കാത്തതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ട് കപ്പ് മൈദപ്പൊടിക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതാണ് കറക്റ്റായിട്ടുള്ള അളവ് കാര്യങ്ങൾ പറയുന്നത്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട, ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പൊടിച്ചത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് നല്ല രീതിയിലൊന്നങ്ങ് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്കായ പൊടിച്ചതുള്ളത് കൊണ്ടാണ് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒരേപോലെ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് ആദ്യം തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് വെക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് മറന്നു പോകരുത്. അപ്പോൾ ഞാനൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് പഞ്ചസാര തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓവറായിട്ടുള്ള മധുരമല്ല, കറക്റ്റായിട്ടുള്ള പാകത്തിന് തന്നെയാണ് മധുരമുള്ളത്. നമ്മൾ വെട്ട് കേക്കിന് ഓവറായിട്ടുള്ള മധുരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഒരു പാകത്തിനായിട്ട് നമുക്ക് ഈ ഒരു അളവിന് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞ ഏലക്കായ പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാരേൻ്റെ കൂടെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്തോളും. ഇപ്പോൾ ഇതാ പഞ്ചസാര നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കോഴിമുട്ടയുടെ അളവ് എന്ന് പറയുന്നത് ഒരു മീഡിയം സൈസുള്ള രണ്ട് കോഴിമുട്ട ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ചെറുതാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല രീതിയിലൊന്നങ്ങ് അടിച്ചെടുക്കാം കേട്ടോ. ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെ നമുക്കൊരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് അടിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല രീതിയിൽ പൊങ്ങിയിട്ട് നല്ല സെറ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഒരു മിക്സ് ഉണ്ടല്ലോ, ഈ ഒരു പൊടിയുടെ മിക്സിലേക്ക് നമുക്ക് ഈ മുട്ടയുടെ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരളവിന് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും തന്നെ വെള്ളം കൂടി പോകാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരളവിന് തന്നെ എടുത്താൽ മതിയാവും. എന്നിട്ട് ഇതുപോലെ വിസ്ക് വെച്ചിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുക്കില്ലേ, ആ ഒരു പാകത്തിന് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ട് കിട്ടിക്കോളും.
അപ്പോൾ ഞാനിതാ നല്ല രീതിയിലൊന്ന് കുഴച്ചിട്ട് നല്ലൊരു ഡവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതൊന്ന് പൊങ്ങി കിട്ടാനൊന്നുമില്ല, ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പത്ത് മിനിറ്റ് ഒന്ന് വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ആ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ പത്ത് മിനിറ്റിന് ശേഷം എടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ വെള്ളം കുറവുണ്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ ഇങ്ങ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുഴച്ചെടുത്താൽ മതി കേട്ടോ. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബോള് പകുതിയൊന്നും ആക്കേണ്ട കാര്യമൊന്നുമില്ല. മൊത്തത്തിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. പരത്തി കൊടുക്കുന്ന സമയത്ത് തിന്നായിട്ട് പരത്തി കൊടുക്കണ്ട, അത്യാവശ്യം തിക്കായിട്ട് തന്നെ നമുക്കിതൊരു വെട്ട് കേക്കിൻ്റെ ഷേപ്പിലാക്കി കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഒന്ന് പരത്തിയതിന് ശേഷം കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു തിക്നെസ്സിൽ തന്നെ നമുക്കിത് കിട്ടണം, എന്നാലാണ് കറക്റ്റായിട്ട് വെട്ട് കേക്കിൻ്റെ ഷേപ്പിലും ആ ഒരു ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് തിന്നായിട്ട് പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് ടേസ്റ്റും തന്നെ കിട്ടില്ല, കറക്റ്റ് പെർഫെക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ തന്നെ നമുക്ക് കിട്ടണേ. അപ്പോൾ ഈ ഒരു പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് vettucake കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ സെൻറ്റർ ഭാഗത്തൊരു വെട്ടുണ്ടാവില്ലേ, ഒരു കട്ട് കട്ട് ചെയ്ത പോലെ ഉണ്ടാവില്ലേ, അതുപോലെ ഒന്ന് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കത്തി വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഫ്ലവർ ഷേപ്പിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ക്രോസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ആവശ്യം ഇഷ്ടമുള്ളത് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ടൈമിന് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ബാക്കി മുഴുവനും ഞാനിതുപോലെ ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടമുള്ളത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ ഏത് രസമുള്ളത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഞാനൊന്ന് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉൾഭാഗത്തേക്കാക്കി കട്ട് ചെയ്യണേ, എന്നാലാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിലേക്കൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് ഡബിളായിട്ട് ഒന്ന് പൊങ്ങി കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്ത് കിട്ടാനായിട്ടുള്ള സ്പേസ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നെണ്ണം മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചും ഒഴിക്കുന്ന എണ്ണയുടെ അളവിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എത്ര എണ്ണം ഇട്ട് കൊടുക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സൈഡ് ആവുന്ന സമയത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അത്യാവശ്യം കട്ടിയുള്ള ഒരു snacks ആണല്ലോ, അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് കുക്കായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ തീ കുറച്ച് വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഫ്ലവർ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു vettucake തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സമയത്ത് എന്താണോ ടേസ്റ്റ് അതന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വൈകുന്നേര സമയത്ത് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks തന്നെയാണിത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.